എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഏപ്രിൽ മാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയുമാണ് കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ. 12 രാശികളിൽ ഏറ്റവും അനുകൂല സമയം നടന്നു വരുന്ന ഒരു രാശിയാണ് കന്നി. വ്യാഴവും ശനിയും ഏറ്റവും നല്ല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ശനി ആറാം ഭാവത്തിലും അതുപോലെ തന്നെ വ്യാഴം ഒൻപതാം ഭാവത്തിലും. ഇവരുടെ ഭാഗ്യസ്ഥാനമാണ് ഒൻപതാം ഭാവം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിച്ച മെയ് മാസം 1-ാം തീയതി മുതൽക്ക് ഇവർക്ക് ജീവിതത്തിൽ വളരെ നല്ല മാറ്റം അനുഭവത്തിൽ വന്നു കാണും. സമൂഹത്തിൽ ബഹുമാന്യത, അംഗീകാരം, അതുപോലെ തന്നെ തൊഴിലുയർച്ച, സാമ്പത്തിക രംഗത്ത് പുരോഗതി, കുടുംബത്തിൽ സന്തോഷം, മംഗളകർമ്മങ്ങൾ നടക്കുക, സൽക്കാരങ്ങൾ നടക്കുക, ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ അനുകൂലത, അങ്ങനെ പൊതുവിൽ നല്ല ഫലങ്ങൾ നടന്നു വരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം 29-ാം തീയതി ശനി ഏഴാം രാശിയിലേക്ക് മാറി. ചന്ദ്രലഗ്നത്തിൻ്റെ 4, 7, 10 എന്നീ കേന്ദ്രങ്ങളിൽ ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി എന്നൊരു ദോഷമാണ്. ആ ഒരു മാറ്റം കഴിഞ്ഞ 29-ന് സംഭവിച്ചു. അതുപോലെ തന്നെ 1.5 മാസത്തിന് ശേഷം വ്യാഴവും രാശി മാറുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് കന്നിക്കൂറുകാരുടെ ഗ്രഹനില എപ്രകാരമാണെന്ന് പരിശോധിക്കാം. ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ, ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് അതിൻ്റെ നീചരാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് ഏപ്രിൽ മാസം 3-ാം തീയതി സംക്രമിക്കും. കന്നിയിൽ കേതു, അതുപോലെ മീനത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു, 5 ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ മീൻ രാശിയിൽ നിന്ന് ഉച്ചരാശിയായിട്ടുള്ള മേടൻ രാശിയിലേക്ക് ഏപ്രിൽ മാസം 14-ാം തീയതി സംക്രമിക്കും. അതുപോലെ തന്നെ ശുക്രൻ ഏപ്രിൽ മാസം 12-ാം തീയതി വരെ മീൻ രാശിയിൽ വക്രഗതിയിലും പിന്നീട് നേർഗതിയിലും. ബുധൻ ഏപ്രിൽ മാസം 7-ാം തീയതി വരെ മീനൻ രാശിയിൽ വക്രഗതിയിലും പിന്നീട് നേർഗതിയിലും. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനെ അടിസ്ഥാനമാക്കി ഇവരുടെ ഫലം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ്റെ 7-ലൂടെയും 8-ലൂടെയുള്ള സഞ്ചാരം ചില തടസ്സങ്ങൾ വരുത്തുന്നതിന് ഇവർക്ക് കാരണമാകും ഈ മാസം. ബുധൻ ഏഴാം ഭാവത്തിൽ വക്രഗതിയിൽ നിൽക്കുന്നത് ഇവരുടെ ബന്ധങ്ങൾ, പ്രണയ പങ്കാളിയായിട്ടോ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധത്തിലൊക്കെ നല്ല അനുഭവങ്ങൾ നൽകും. ശുക്രൻ്റെ വക്രഗതി ഇവർക്ക് 12-ാം തീയതി വരെ അനുകൂലമാണ്. ശുക്രൻ ഏഴാം ഭാവത്തിൽ നേർഗതിയിൽ വരുമ്പോൾ പ്രണയപരമായ പ്രശ്നങ്ങളൊക്കെ ആശയ ഭിന്നതയ്ക്കൊക്കെ സാധ്യതകളുണ്ട്. ചൊവ്വ ഇവരുടെ ലാഭസ്ഥാനത്തേക്ക് വരുന്നുള്ള ഏറ്റവും നല്ലൊരു മാറ്റം ഈ മാസത്തെ ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിലേക്ക് കർക്കിടകൻ രാശിയിലേക്ക് ചൊവ്വ വരുന്നു. അത് നീചരാശിയാണെങ്കിലും ഇവർക്ക് ഭാവവശാൽ നല്ലതാണ്. നല്ല അനുഭവങ്ങളാണ്, വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു മാസമാണ് കന്നിക്കൂറുകാർക്ക് ഈ മാസം.
കേതു ഇവരുടെ ശരിക്കും രാഹുവും കേതു ഇവർക്ക് അനുകൂലമല്ല, പക്ഷേ ഈ മാസം അനുകൂല ഫലങ്ങളാണ്. കാരണം വ്യാഴം അതിൻ്റെ പൂർണ്ണ ബലത്തിലാണ് ഇടവൻ രാശി സംക്രമിക്കുന്നത്. വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കേതുവിന് കിട്ടുകയും കേതു ജന്മരാശിയിലാണ് നിൽക്കുന്നത്. ജന്മത്തിലെ കേതു കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞ പോലെ ഓരോരോ അരിഷ്ടതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ആ വീക്ഷണം കൊണ്ടിട്ട് കേലയോഗം ശക്തി പ്രാപിക്കുന്നൊരു മാസമാണ്. വലിയ എന്താ പറയുക, ഇവർക്ക് എല്ലാ തരത്തിലുള്ള ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഈ മാസം അനുഭവിക്കാൻ കഴിയും. ആ കേലയോഗത്തിൻ്റെ ശക്തി കൊണ്ടാണ്. നല്ല നല്ല വിശേഷപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ, അന്നപാനങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഇവർക്ക് ഈ മാസം അനുഭവത്തിൽ വരും. ഇവരുടെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ യാഥാർത്ഥ്യമായി വരുന്നൊരു മാസമായിരിക്കും ഏപ്രിൽ മാസം കന്നിക്കൂറുകാർക്ക്. വ്യാഴത്തിൻ്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി, പറഞ്ഞതുപോലെ തന്നെ വ്യാഴം ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഒരു മാസമാണിത്. അപ്പോൾ ഏറ്റവും നല്ല ഭാഗ്യങ്ങളാണ് ഇവർക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്നത്. ശനി ഏഴിലേക്ക് മാറിയത് ഇവർക്ക് നല്ലതല്ല, പക്ഷേ അതിൻ്റെ ഫലങ്ങളൊന്നും തന്നെ ഇവർക്ക് ഈ മാസം അനുഭവത്തിൽ വരില്ല. അത് ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം മാത്രമേ ആരംഭിക്കുകയുള്ളൂ. രാഹുവിൻ്റെ ഏഴിലെ സ്ഥിതിയും ഇവർക്ക് ഈ മാസം പ്രതികൂല ഫലങ്ങളൊന്നും ചെയ്യില്ല. രാഹുവിൻ്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് സന്തോഷവും അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള നേട്ടങ്ങളുമാണ്. അത് ഏഴാം ഭാവം വിദേശ സഞ്ചാരം കൂടി പറയേണ്ട ഭാവമാണ്. അപ്പോൾ രാഹുവിൻ്റെ ആ ഭാവത്തിലെ സ്ഥിതിയും ശുക്രനുമായിട്ടുള്ള യോഗം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ധനപരമായ നേട്ടമോ സമ്മാനങ്ങളോ ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട്. ഇവർ വ്യാഴത്തിൻ്റെ ശക്തി കൊണ്ടിട്ട് ഈ രാശിക്കാർ ഈ മാസം ഇവർ തുടർന്ന് വന്നതുപോലെ തന്നെ അതിലും നന്നായിട്ട്, അതിലും വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിലുള്ളൊരു ജീവിതമായിരിക്കും ഈ രാശിക്കാർക്ക് ഈ മാസം. എല്ലാ രംഗത്തുള്ള ഫലങ്ങളും നല്ലത് തന്നെയാണ്. പ്രതികൂലമായിരുന്ന ഗ്രഹസ്ഥിതി രാഹുകേതുക്കളുടെയും അതുപോലെ ചൊവ്വയുടെയും ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ ഈ സ്ഥിതികളൊക്കെ ഈ മാസം അനുകൂലത്തിൽ വരികയാണ്. വ്യാഴത്തിൻ്റെ വീക്ഷണം കൊണ്ടിട്ട് കേതുവിൻ്റെ സ്ഥിതി അനുകൂലമായിട്ട് വരുന്നു. അതുപോലെ തന്നെ ശുക്രനോടുകൂടി യോഗം ചെയ്ത് നിൽക്കുമ്പോൾ രാഹുവിൻ്റെ സ്ഥിതി അനുകൂലമായിട്ട് വരുന്നു. രാശി മാറ്റം ചൊവ്വയുടെ പത്താം രാശിയിൽ നിന്ന് ഇവരുടെ രാശിയെ വീക്ഷിച്ചുകൊണ്ടാണ് ചൊവ്വ നിന്നിരുന്നത്. അപ്പോൾ ആ ഒരു അരിഷ്ടതയും ഈ മാസം പൂർണ്ണമായിട്ട് പോകണം. അപ്പോൾ തൊഴിൽപരമായിട്ടൊന്നും അരിഷ്ടതകൾക്ക് ഈ മാസം ഒരു സാധ്യതകളുമില്ല. അതുപോലെ തന്നെ കേതുവിൻ്റെ ആ ഒരു സ്ഥിതി ശക്തി, കേലയോഗം ശക്തി പ്രാപിക്കുന്നതുകൊണ്ടിട്ട് കേതുവിൻ്റെ ആ സ്ഥിതി കൊണ്ടിട്ട് മാനസികമായിട്ട് നല്ല ഒരു ഉല്ലാസം പോലെ സന്തോഷമൊക്കെ നിറഞ്ഞൊരു മാനസികാവസ്ഥയായിരിക്കും ഈ മാസം മുഴുവൻ. ഒരു എക്സൈറ്റഡ് ആയൊരു അവസ്ഥയായിരിക്കും ഇവർക്ക് ഈ മാസം പൊതുവെ വരുന്നത്. അവർ പ്രതീക്ഷിച്ചിരിക്കാതെ വിദേശത്തു നിന്നുള്ള സമ്മാനങ്ങളും അങ്ങനെ എല്ലാ രംഗത്തും പൊതുവിലുള്ള ഫലങ്ങൾ വളരെ നന്നായിട്ട് കാണുന്നു. ഇവർ ഈ സമയം നന്നായിട്ട് ഉപയോഗിച്ച് ഒന്ന് സെറ്റിലാവാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം വരാനിരിക്കുന്ന അല്പാരിഷ്ടതകളുടെ സമയം മുൻകൂട്ടി കണ്ട് ഈ സമയം വേണ്ടതുപോലെ വിനിയോഗിച്ച് ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ കന്നിരാശിക്കാർ ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഇവർ ചെയ്യേണ്ടത് ഈ മാസം മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. മഹാലക്ഷ്മിക്ക് ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് മഹാലക്ഷ്മിക്ക് വെള്ളപ്പട്ട് സമർപ്പിക്കുക, അതുപോലെ തന്നെ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുക എന്നുള്ളതാണ് കന്നിരാശിക്കാർ ചെയ്യേണ്ടത്. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.